കാഞ്ഞിരപ്പള്ളി പാറത്തോട് വീട് കുത്തി തുറന്ന് മോഷണം നടത്തിയ കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്തു. കൊല്ലം കൊട്ടാരക്കര സ്വദേശിയായ അഭിരാജിനെയാണ് കാഞ്ഞിരപ്പള്ളി പോലീസ് പിടികൂടിയത്. വീടിന്റെ അടുക്കള ഭാഗത്തുള്ള കതക് ചവിട്ടി തുറന്ന് വീടിനുള്ളിൽ കയറി കിടപ്പുമുറിയുടെ അലമാരയിൽ ലോക്കറിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന സ്വർണമാല മോഷ്ടിച്ച സംഭവത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പാറത്തോട് താമരപ്പടി ഭാഗത്ത് ജസ്വിൻ പുതുമനയുടെ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചവരുടെ മാലയാണ് മോഷണം പോയത്. കഴിഞ്ഞ 21-ന് ഭാര്യയുടെ ചികിത്സയ്ക്കായി കാഞ്ഞിരപ്പള്ളി മേരി ക്യൂൻസ് ആശുപത്രിയിൽ പോയി തിരികെ വന്നപ്പോഴാണ് ഇവർ മോഷണവിവരം അറിയുന്നത്. ഇവരുടെ വീടിന്റെ അടുക്കളവാതിൽ തകർത്ത നിലയിലും വീടിനുള്ളിലെ മൂന്ന് അലമാരകളും കുത്തിത്തുറന്ന നിലയിലുമായിരുന്നു. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച കാഞ്ഞിരപ്പള്ളി പോലീസ് ഇയാളെ അടിമാലി ടൗണിലെ ലോഡ്ജിൽ നിന്നും പിടികൂടുകയായിരുന്നു. കാഞ്ഞിരപ്പള്ളി ഡിവൈഎസ്പി സാജു വർഗീസ്, എസ്എച്ച്ഒ ശ്യാംകുമാർ, എസ്ഐ സുനേഖ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. മോഷണം പോയ ആഭരണവും കണ്ടെടുത്തിട്ടുണ്ട്. ഇയാൾക്കെതിരെ കേരളത്തിലുടനീളം വിവിധ സ്റ്റേഷനുകളിലായി 24-ഓളം മോഷണ കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ബൈക്കിൽ കറങ്ങി നടന്ന് മോഷണം നടത്തുന്നതാണ് ഇയാളുടെ രീതി. പകൽ സമയങ്ങളിലാണ് ഇയാൾ മോഷണം നടത്തിയിരുന്നത്. നിലവിൽ 16-ഓളം കേസുകളിൽ വാറണ്ടും നിലവിലുണ്ട്. Team reporters, Kanjirappally.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.